നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഹോങ്കോങ് ടീമിനെതിരെ നടന്ന പ്രീ സീസൺ സൗഹൃദ മത്സരത്തിൽ ഒന്നിനെതിരെ നാല് ഗോളുകൾക്കായിരുന്നു അമേരിക്കൻ ക്ലബായ inter Miami വിജയിച്ചിരുന്നത്. ഈ മത്സരത്തിൽ സൂപ്പർ താരം Lionel Messi കളിച്ചിരുന്നില്ല. ഒരു മിനിറ്റ് പോലും കളിക്കളത്തിൽ മെസ്സിയെ കാണാൻ ആരാധകർക്ക് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. പരിക്ക് മൂലമായിരുന്നു Messi ഈ ഒരു മത്സരത്തിൽ നിന്നും പൂർണ്ണമായും മാറി നിന്നത്. പക്ഷേ ഇത് ഹോങ്കോങ്ങിൽ വലിയ വിവാദമായിട്ടുണ്ട്. ആരാധകരുടെ പ്രതിഷേധം കനത്തതോടുകൂടി ഗവൺമെന്റ് ഓർഗനൈസേഴ്സിനോട് വിശദീകരണം തേടിയിരുന്നു. അതിനൊരു വിശദീകരണം ഓർഗനൈസേഴ്സ് ഇപ്പോൾ നൽകിയിട്ടുണ്ട്. ചുരുങ്ങിയത് നാൽപ്പത്തിയഞ്ച് മിനിറ്റെങ്കിലും ലയണൽ മെസ്സിയെ കളിപ്പിക്കണം എന്ന് കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നു. എന്നാൽ ലയണൽ മെസ്സിയും inter മയാമിയും ആ ഒരു കരാർ ലംഘിക്കുകയായിരുന്നു. Messi കളിക്കാൻ ഈ മത്സരത്തിൽ എത്തിയില്ല. മാത്രമല്ല, Lionel Messi കളിക്കില്ല എന്നുള്ള കാര്യം inter Miami നേരത്തെ തങ്ങളെ അറിയിച്ചില്ലെന്നും ഓർഗനൈസേഴ്സ് ഇപ്പോൾ ആരോപിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ ഇന്റർ മയാമിയാണ് ഇവിടെ കുറ്റക്കാർ എന്നാണ് ഏഷ്യൻ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിനിടെ ആരാധകരുടെ പ്രതിഷേധം അത് വളരെ വ്യാപകമാവുകയാണ്. തട്ടിപ്പിനിരയായതുപോലെയാണ് തങ്ങൾക്ക് അനുഭവപ്പെട്ടത് എന്നാണ് ഒരു ആരാധകൻ പറഞ്ഞിട്ടുള്ളത്. ലയണൽ മെസ്സിയുടെ ചിത്രങ്ങൾ വെച്ചുകൊണ്ട് ഈ ഒരു മത്സരത്തിന്റെ മാർക്കറ്റിംഗ് നടത്തിയിട്ട് മെസ്സിയെ കളിപ്പിക്കാത്തത് വലിയ ഒരു തട്ടിപ്പ് തന്നെയാണെന്നും ഇപ്പോൾ ആരാധകർ ആരോപിക്കുന്നുണ്ട്. പണം തിരികെ നൽകാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ക്യാമ്പയിൻ ഇപ്പോഴും ഹോങ്കോങ്ങിൽ സജീവമാണ്. പതിവിൽ നിന്നും വിപരീതമായിക്കൊണ്ട് വലിയ തുകയാണ് ഈ മത്സരം കാണാൻ വേണ്ടി ആരാധകർക്ക് മുടക്കേണ്ടി വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ രൂപത്തിലുള്ള ഒരു പ്രതിഷേധം ഇപ്പോൾ ഹോങ്കോങ്ങിൽ അരങ്ങേറുന്നതും. നിലവിൽ ജപ്പാനിലാണ് Lionel Messi ഉള്ളത്. ഇന്റർ മയാമിയും അവിടെ തന്നെയാണുള്ളത്. ഈ നടക്കുന്ന ജപ്പാനിൽ വെച്ച് നടക്കുന്ന വിസൽ കോബയ്ക്കെതിരെയുള്ള മത്സരത്തിൽ കളിക്കാൻ താൻ ശ്രമിക്കും എന്നുള്ള കാര്യം ഇപ്പോൾ Lionel Messi തന്നെ നേരിട്ട് അറിയിച്ചിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.